ernakulam അങ്കമാലി അതിരൂപതയിലെ സഭാ ട്രൈബ്യൂണലിനെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിച്ചു. ആർച്ച് ബിഷപ്പ് മാത്യു മൂലക്കാട്ടിലാണ് സസ്പെൻഷൻ പിൻവലിച്ചത് പിൻവലിച്ചത് മേജർ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി നൽകിയ പരാതിയിലായിരുന്നു നേരത്തെ ട്രൈബ്യൂണലിനെ സസ്പെൻഡ് ചെയ്തത്. നിതിൻ സേവ്യറിന്റെ വിശദാംശങ്ങൾ നൽകാനായി. നിതിൻ, ഈ ട്രൈബ്യൂണൽ അംഗങ്ങളുടെ വിശദീകരണം എന്തായിരുന്നു?
ജിന, ഒരു മാസം മുൻപാണ് ernakulam അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാനായി നിയമിച്ചിരുന്ന സഭാ കോടതിയെ സസ്പെൻഡ് ചെയ്തത്. ആർച്ച് ബിഷപ്പ് മാത്യു മൂലക്കാട്ടിലായിരുന്നു ഒരു മാസം മുൻപ് സഭാ കോടതി സഭാ ട്രൈബ്യൂണലിനെ സസ്പെൻഡ് ചെയ്തത്. മേജർ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി നൽകിയ പരാതിയിലായിരുന്നു ഈ സസ്പെൻഷൻ നടപടി. നേരത്തെ ഫാദർ വർഗീസ് മണവാളനെതിരെ സ്വീകരിച്ച നടപടികൾ അദ്ദേഹം ബസലിക്കയിൽ നിന്നും ഒഴിഞ്ഞ് പ്രീസ്റ്റ് ഹോമിലേക്ക് പോയ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരായ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ജോസഫ് പാംപ്ലാനി സഭാ കോടതിയിൽ കത്ത് നൽകിയിരുന്നു. പക്ഷേ ഈ കത്ത് സഭാ കോടതി തള്ളുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി മാത്യു മൂലക്കാട്ടിൽ ആർച്ച് ബിഷപ്പ് മാത്യു മൂലക്കാട്ടിലിന് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്ന് സഭാ ട്രൈബ്യൂണലിനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. പിന്നീട് സസ്പെൻഷൻ നടപടി തങ്ങളുടെ വിശദീകരണം കേൾക്കാതെയാണ് എന്ന് ഫാദർ ജെയിംസ് പൂമ്പാറ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. സഭാ കോടതി ജഡ്ജിയായിരുന്ന ജെയിംസ് പൂമ്പാറ ജെയിംസ് നേരത്തെ പറഞ്ഞത്. ഏതായാലും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സഭാ കോടതി അംഗങ്ങളുടെ സഭാ ട്രൈബ്യൂണൽ അംഗങ്ങളുടെ വിശദീകരണം കേട്ട ശേഷം ട്രൈബ്യൂണൽ നടപടികൾ പുനരാരംഭിക്കാൻ ഇപ്പോൾ ആർച്ച് ബിഷപ്പ് മാത്യു മൂലക്കാട്ടിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
ശരി, നിതിൻ സേവ്യറാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.